ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കുറഞ്ഞ വിലക്ക് ഇതേ കണ്ട ഈ കാണുന്ന അടിപൊളി ഒരു വീട് കണ്ട, രണ്ട് സൈഡും റോഡ്, നല്ല സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഒരു വീട്. ഇത്ര കുറഞ്ഞ വിലക്ക് കേരളത്തിൽ എവിടെയും കിട്ടൂലെന്ന് തന്നെ പറയാം. അതേപോലത്തെ ഒരു വീടാണ് നമ്മുടെ അടുത്ത് വന്നേക്കണം. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നമുക്ക് കേരളത്തിലെ എല്ലായിടത്തും വീഡിയോ ആണ്, മനസ്സിലായി? വില കുറഞ്ഞ വീടുകളും വില കൂടിയ എല്ലാ ടൈപ്പ് വീടുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്തേക്കണ കുറഞ്ഞ വിലക്ക് ഒരുപാട് സ്ഥലമുള്ള, കാരണം നമ്മൾ സെക്കൻഡ് ഹാൻഡ് വീടുകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതിന്റെ മെയിൻ കാരണം, അതായത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയ വീടുകളാകുമ്പോഴേക്കും അതിനൊരു പ്രത്യേക ക്വാളിറ്റി ആയിരിക്കുള്ളൂ. കാരണം ഇതേ കൂട്ടത്തെ ഒരു സെറ്റപ്പ് ഒന്നും അല്ലാത്ത വീടുകളിൽ ഉണ്ടാവൂല. കണ്ട ഈ വീടിന്റെ ലുക്ക് തന്നെ നോക്കി, അത്രയും സെറ്റപ്പ് ഒരു വരുന്നത്. ഇതിനകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയ. എങ്ങനെയുണ്ട് കണ്ടോ? നല്ല സൂപ്പർ ലിവിങ് ഏരിയ. ദൈവം നിങ്ങളുടെ ഡൈനിങ് ഹാള്, ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ എന്നത്. കണ്ടോ, എല്ലാം എന്ത് ഭംഗിയാണെന്ന് നോക്കി, നിങ്ങളെ അതിശയിച്ചു പോകും. ഇത്ര കുറഞ്ഞ വിലക്ക് ഇതേ കൊടുത്തൊരു വീടുണ്ടെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചോട്ടാ. കാരണം നിങ്ങൾക്ക് പറ്റിയ വീട് എന്നാലും അത് കൊണ്ടുവന്നിരിക്കും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ടൈപ്പ്. ഇപ്പൊ അടുത്ത ദിവസമൊക്കെ നമ്മുടെ അടുത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റപ്പ് വീടുകളാണ്. അത് 35.5 സെന്റ് സ്ഥലവും വീടൊക്കെ കൂടി വെറും 35 ലക്ഷം രൂപക്ക് അതേ കൊടുത്ത വീടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ ലൈക്ക് ചെയ്ത് രാത്രി കാണാം. ബെഡ്റൂമൊക്കെ ഉണ്ടോ, എന്താ ഒരു ഭംഗി നോക്കി, നല്ല അടിപൊളി ബെഡ്റൂം, അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല എന്താ പറയുക അടിപൊളി വീടെന്ന് വെച്ചാൽ അടിപൊളി വീടാണ്. സ്പേസ് കണ്ടോ ബാത്റൂമിന്റെ ഒക്കെ, അത്രയും നല്ല വീടാണ്. അപ്പൊ ഇതിന്റെ വിലയും ലൊക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തലേക്ക് ചോദിച്ചു പോകും. അതേ കൂട്ടത്തെ സെറ്റപ്പാണ്. അത് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അത്യാവശ്യം സ്പേസ് ഉള്ള രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, എല്ലാ സൗകര്യവും അടുത്തുണ്ട്. അതാണ് പറഞ്ഞത്, നമ്മൾ ചെയ്യണ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വീടുകളായിരിക്കുള്ളൂ. എല്ലാനും പക്കമായിരിക്കുള്ളൂ. കണ്ടോ എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് നോക്കി. ഈ വീടിനാണെങ്കിൽ വലിയ പഴക്കവും ഇല്ല കേട്ടോ. അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാനുള്ളത്. അതിന്റെ ബാത്റൂം, നിങ്ങൾ അതിന്റെ ബാത്റൂം ഒന്ന് കണ്ടു നോക്കി. കണ്ടോ, എല്ലാ ബെഡ്റൂമും മൂന്ന് ബെഡ്റൂമുള്ള മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ ഈ വീടിന്റെ രണ്ടാമത്തെ പ്രത്യേകത. ഈ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടാണിത്. അതും ഇതിന്റെ ലൊക്കേഷൻ, ഇതിന്റെ വില ആദ്യം തന്നെ പറയാം, വെറും 64 ലക്ഷം രൂപ. ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീട് 64 ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ ആണ്.